പൊരുത്തം ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തിൽ വന്ന കുറച്ച് പുതിയ വിവാഹാലോചനയെ കുറിച്ചാണ്. നെയ്മ മുഹമ്മദ് ഷാഫി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സൗദിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരും 5 സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുസമ്മിൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 166 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലെ കമ്പനിയിലാണ്. മദ്രസ ഡിഗ്രി കഴിഞ്ഞതാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് പള്ളിയിലെ ഇമാമാണ്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരുണ്ട്. സഹോദരന്മാർ മാരീഡ് ആണ്. 2 സഹോദരിമാരുണ്ട്. 2 സഹോദരിമാർ മാരീഡ് ആണ്. ഇവർ മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ആലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി പ്ലസ് അക്കൗണ്ടിങ് കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി അക്കൗണ്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. നിക്കാഹിൻ ഡൈവോഴ്സ് ആണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരിൽ ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോ ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 170, വെയിറ്റ് 75 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഇവന്റ് മാനേജ്മെന്റ് ജോലിയാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും 2 സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ആഷിഖ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 180 ആണ്, വെയിറ്റ് 80, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലെ ഡ്രൈവറായിട്ടാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ലേബറാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ഇവർ മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്നാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുനീർ അലി. നെയിം മുനീർ അലിയാണ്. ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 180, വെയിറ്റ് 65 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗോൾഡ് വർക്കാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് ലേറ്റ് ആണ്. 3 സഹോദരന്മാരും 2 സഹോദരിമാരുമുണ്ട്.
ഇവർക്ക് ജില്ല പ്രശ്നമില്ല. 26 വയസ്സിലുള്ള ആലോചന നോക്കും. വിശദവിവരങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷിബിലി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 172, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രിയാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസ ഡിഗ്രി കഴിഞ്ഞതാണ്. ഇപ്പോൾ ഗവൺമെന്റ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇത് മലപ്പുറം ജില്ലയിലെ ആയതിനാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അബ്ദുറഹീം, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 5'4 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം IT കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ എട്ട് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നൗഫൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'2 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഹസീഫ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. നിക്കാഹിൻ ഡൈവേഴ്സ് ആണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് യാസിൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 162, വെയിറ്റ് 58, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അജ്മൽ ബാബു, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം 10th ആണ്. ജോലി ചെയ്യുന്ന ഇൻഡസ്ട്രിയൽ വർക്കാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. 26 വയസ്സിലുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നജ്മുദ്ദീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 173, വെയിറ്റ് 70 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ദുബായ് സൂപ്പർ മാർക്കറ്റിലാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാർ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ ഫൈസൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'4, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞതാണ്. ഇപ്പോൾ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അൻസാർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 33, ഉയരം 176, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഷഹീർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 5'7", വെയിറ്റ് 65 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. ഇപ്പൊ സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. തിരൂർ ഏരിയ ഉള്ളതാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയും ഉണ്ട്. 25 വയസ്സുള്ള ആളുകളാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം ഹാസിർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BPT കഴിഞ്ഞതാണ്. ഇപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരി ഇല്ല. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഹമ്മദ് കുട്ടി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 42, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം മുഫീൻ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8", വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഹോട്ടലിലാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം തനീഷ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 175, വെയിറ്റ് 73 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റായിട്ടാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 6235480430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം അഫ്സൽ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 178, വെയിറ്റ് 77 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്.
പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 4 സഹോദരന്മാർ 2 സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം നാസർ, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'3 ആണ്, വെയിറ്റ് 60, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. 3 സഹോദരന്മാരുണ്ട്. 23 വയസ്സിലുള്ള ആലോചനയാണ് നോക്കുന്നത്. വിശദങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. വിവാഹം നോക്കുന്ന യുവതി യുവാക്കള് അവരുടെ രക്ഷിതാക്കളോ ഫോട്ടോയും ബയോഡേറ്റയും 6235 480 430-ലേക്ക് അയക്കുകയോ 8086 04143-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. നേരിട്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ, അഭിമുഖം തയ്യാറാക്കാൻ താല്പര്യമുള്ള ആളുകൾ 8086 04143-ലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കുകയോ അതേപോലെ തന്നെ ഇവിടെ വന്ന് നമ്മളെ ഓഫീസിൽ വന്ന് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും ചെയ്യാം. വിശദങ്ങൾക്ക് 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് വിവാഹങ്ങൾ നമ്മളെ പൊരുത്തത്തിന്റെ കെയർ ഓഫിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ വിവാഹം നോക്കുന്ന യുവതി യുവാക്കൾ അവരുടെ രക്ഷിതാക്കൾ 6235 480 430-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.